ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യ തിളക്കമാർന്ന വിജയം കൈവരിച്ചിട്ടുണ്ടായിരുന്നു. മികച്ച തുടക്കം തന്നെയായിരുന്നു പാകിസ്ഥാൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിലും ഇന്ത്യൻ സ്പിന്നർമാർക്ക് മുന്നിൽ പരാജയപ്പെടുക തന്നെയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 147 റൺസ് എന്നുള്ള വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഒന്നാം വിക്കറ്റിൽ 84 റൺസാണ് സാഹിബ് സാദ് ഫക്കർ സമാൻ കൂട്ടുകെട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇന്ത്യൻ സ്പിന്നർമാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ പാകിസ്ഥാൻ തകരുക തന്നെയായിരുന്നു. ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യ 9ാം തവണയും മുത്തമിട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാം കൊണ്ടും മികച്ച മത്സരം കാഴ്ചവെച്ചായിരുന്നു ഇന്ത്യ കപ്പടിച്ചത് എന്നുള്ളതിനാൽ തന്നെ ഈ വിജയത്തിന് ആധികാരികത ഏറെയാണ്. 19.1 ഓവറിൽ 146 റണ്ണിനാണ് പാകിസ്ഥാനെ ഇന്ത്യ പുറത്താക്കിയത്. അവസാന ഓവറിന്റെ രണ്ടാം പന്തിൽ തിലക് സിക്സർ പറത്തിയതോടെ വിജയം ഇന്ത്യ ഉറപ്പിക്കുക തന്നെയായിരുന്നു. അതിർത്തിയിൽ സംഘർഷം സൃഷ്ടിക്കുകയും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാൻ നിലപാടിന്റെ പേരിൽ അവരുമായുള്ള ക്രിക്കറ്റിനെ ഭൂതന്ത്ര രാഷ്ട്രീയത്തിന്റെ ഉപാധിയാക്കുന്നതിന് വലതുപക്ഷ സംഘടനകളുടെ ശ്രമം ഉണ്ടായതിനാലാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. എന്നാൽ കളി വിജയത്തെയും രാഷ്ട്രീയ നേട്ടത്തിനുമായി ഉപയോഗിക്കുക എന്നുള്ള ഹീനതന്ത്രമാണ് കേന്ദ്രഭരണ രാഷ്ട്രീയത്തിൽ നിന്നും തീവ്ര ഹിന്ദുത്വ വലതുപക്ഷ സംഘടനകളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. തങ്ങൾക്ക് വിയോജിപ്പുള്ളവരിൽ നിന്ന് അംഗീകാരം വാങ്ങാതിരിക്കുക എന്നുള്ളത് ഒരു പുതിയ പ്രതിഷേധ രൂപമാണ്. അടുത്തിടെ സമാനമായ സമീപനങ്ങൾ പലരിൽ നിന്നും ഉണ്ടായിട്ടുമുണ്ട്. തമിഴ്നാട് ഗവർണറിൽ നിന്ന് കോൺവൊക്കേഷൻ സ്വീകരിക്കില്ല എന്ന് തീരുമാനിച്ച യുവതി കഴിഞ്ഞ മാസം വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ ക്രിക്കറ്റ് വിജയവേളയിൽ ഇന്ത്യൻ ടീം സമാന സമീപനം തീരുമാനിച്ചത് അവരുടെ നിലപാടിന്റെ കരുത്താണ്. എന്നാൽ ഇന്ത്യ വാങ്ങാതിരുന്ന പുരസ്കാരങ്ങൾ നൽകാതെ തിരികെ കൊണ്ടുപോയ നടപടി അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇന്ത്യക്ക് അർഹതപ്പെട്ടത് തന്നെയാണത്. അത് നൽകാതിരിക്കുന്നത് അവരുടെ അല്പത്വമാണ് വ്യക്തമാക്കുന്നത്. ഇത് പറയുമ്പോഴും ഈ വിജയത്തെ സമ്പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കാനാണ് BJP ശ്രമം എന്നുള്ളത് അപലപനീയം തന്നെയാണ്. പാകിസ്ഥാനെതിരെ ക്രിക്കറ്റ് വിജയത്തെ ഓപ്പറേഷൻ സിന്ദൂറിനോട് താരതമ്യം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി പോലും. കളിക്കളത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഫലം അതുപോലെ തന്നെ ഇന്ത്യയുടെ വിജയം എന്നുള്ളതാണ് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരും സമാന ചിന്തയാണ് പങ്കുവച്ചിട്ടുണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ഇത്തരം സമീപനം. കളിയെ സൗഹാർദ്ദവും സാഹോദര്യവും വിളിച്ചേർക്കുന്നതിനപ്പുറമുള്ള ഉപാധിയാക്കുന്നതിനാണ് സമൂഹം ശ്രമിക്കാറുള്ളത്. ദീർഘകാല വൈരികൾ പോലും കളിക്കളത്തിൽ മത്സരിക്കുന്നത് പ്രതികാര ബുദ്ധിയോടെയല്ല, മറിച്ച് കളി മര്യാദകൾ പാലിച്ചും കഴിവ് തെളിയിച്ചും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. എന്നാൽ അവിടെയും വിദ്വേഷം വമിപ്പിക്കുന്ന സമീപനമാണ് BJP നേതാക്കളിൽ നിന്നും സംഘപരിവാർ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ നിറയുന്നത്. രണ്ട് വിധത്തിലാണ് ഈ നിലപാടിനെതിരെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, കളിയെ രാഷ്ട്രീയമാക്കരുത് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ രണ്ടാമത്തെ പ്രതികരണമാണ് കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. നമ്മുടെ സൈനികർ ജീവൻ ബലിയർപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂറുമായി ഒരു ക്രിക്കറ്റ് വിജയത്തെ തുലനം ചെയ്യുന്നത് അങ്ങേയറ്റം അനാദരവാണ് എന്നുള്ളതാണ് അത്. ഇത് വെറും വൈകാരികതയല്ല, മറിച്ച് സൈനികരുടെ പരമോന്നത ത്യാഗത്തെ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി ചുരുക്കലാണ് എന്നാണ് എക്സിൽ പലരും കുറിച്ചിരിക്കുന്നത്.
കളിയെയും സംസ്കാരത്തെയും രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ ഉപാധിയാക്കി മാറ്റുക എന്നുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണ് സംഘപരിവാർ നടപടി. പാക് വിരോധത്തെ ഇന്ത്യയിലെ ദരിദ്ര നിരക്ഷര ജനതയുടെ മുന്നിൽ പ്രതിഷ്ഠിച്ച് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുകയും അതിലൂടെ തങ്ങളുടെ രാഷ്ട്രീയ ദുഷ്ട ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്യുക എന്നുള്ള തികച്ചും സങ്കുചിതമായ മനോഭാവമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. പാകിസ്ഥാൻ കാട്ടിയ അല്പത്വത്തെ നേരിടേണ്ടുന്നത് ഇത്തരം സമീപനത്തിലൂടെയല്ല. അതുകൊണ്ട് കളി വിജയത്തെ രാഷ്ട്രീയ കളിക്ക് ഉപയോഗിക്കരുത് എന്നുള്ളതാണ് രാജ്യവും ലോകവും ആഗ്രഹിക്കുന്നത്.